ഈ നമ്മൾ ഇന്ന് ഈ ചർച്ച നടത്തുന്നതും CPM-ന്റെ പൊതുജന മധ്യത്തിൽ തുണി ഉരിഞ്ഞ് നിലനിർത്തിയത്, നഗ്നരാക്കി നിർത്തിയത് കാസിം എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ പോരാട്ടമാണ്. കാസിം ഇതിന് മുൻകൈ എടുത്തില്ലായിരുന്നെങ്കിൽ നമ്മുടെ നാടുകളിൽ രജിസ്റ്റർ ചെയ്യുന്ന നൂറുകണക്കിന് 153A കേസുകളെ പോലെ ഇതുമൊരു കേസായി ഒതുങ്ങി പോകുമായിരുന്നു. ആ പാവം കാസിം ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കിയ വർഗീയവാദിയായി ശിഷ്ടകാലം ജീവിക്കേണ്ടി വരുമായിരുന്നു. അതിന് തയ്യാറല്ലാത്ത ഒരു മതേതര ചിന്തയുള്ളവരായതുകൊണ്ടാണ് കാസിം ആ പോരാട്ടം നടത്തിയത്. അതുകൊണ്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് നോക്കൂ, എനിക്ക് ആദ്യം CPM-ന്റെ പ്രതിനിധിയോട് പറയാനുള്ളത്, നിങ്ങൾ ദയവേത് ഇനി നിങ്ങളെ ഇടതുപക്ഷം എന്ന് വിളിക്കരുത്. നിങ്ങൾ തീവ്ര വലതുപക്ഷമാണ്. വർഗീയത ആയുധമാക്കുന്ന തീവ്ര വലതുപക്ഷമാണ് നിങ്ങൾ. നിങ്ങളുടെ സാമ്പത്തിക നയങ്ങളും അത് തന്നെയാണ്. ഞാൻ പോട്ടെ, അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ വർഗീയത ആയുധമാക്കുന്ന തീവ്ര വലതുപക്ഷമാണ്. ഹാഷ്മി, മുഖമില്ലാത്തവരാണോ ഈ പ്രചരണം നയിച്ചത്? ഇപ്പോ പോരാളി ഷാജിയെ മറ്റൊക്കെയുള്ള മുഖം വന്നു, പോട്ടെ. എ റഹീം എന്താ പറഞ്ഞത് ഈ ഇതിനെ വെച്ചുകൊണ്ട്? നമ്മുടെ ചരിത്രത്തിൽ ഇന്നു വരെ ഹാഷ്മിയുടെയോ എന്റെയോ ആരുടെയോ മുന്നിൽ വർഗീയത പറയാത്ത, ഒരു മതത്തിനെയും തള്ളിപ്പറയാത്ത, സ്നേഹം മാത്രം സംസാരിച്ചിട്ടുള്ള, മതേതരത്വം മാത്രം സംസാരിച്ചിട്ടുള്ള ഷാഫി പറമ്പിൽ എന്ന ചെറുപ്പക്കാരനെ എ റഹീം വിളിച്ചത് എന്താ? രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വിഷം, കൊടും വിഷം എന്നാണ് വിളിച്ചത്. എന്തിന്റെ പേരിലാ? ഈ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ പേരിലല്ലേ? ആ നാട്ടിൽ നടത്തിയ മുഴുവൻ വർഗീയ പ്രചരണവും ഇവരല്ലേ നടത്തിയത്? അവിടെ മുഴുവൻ തെരഞ്ഞെടുപ്പിനെ മുഴുവൻ മലീമസമാക്കിയവരല്ലേ? ഷാഫി പറമ്പിൽ ചെല്ലുമ്പോൾ ഓടിക്കൂടുന്ന ജനക്കൂട്ടത്തെ കണ്ട് മതാന്ധത ബാധിച്ച ജനക്കൂട്ടം എന്ന് വിളിച്ചതാരാ? പറഞ്ഞതാരാ? ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ വർഗീയവാദിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ ധ്രുവീകരണം നടത്തി ശൈലജ ടീച്ചർക്ക് ജയിക്കാൻ സാധിക്കും എന്നുള്ള ശ്രമം നടത്തിയതാണ് ഈ കണ്ടത്. ആ വടകരയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴാണ് പാനൂരിൽ നിന്ന് 2 ബോംബ് പൊട്ടിക്കൊണ്ട് DYFIയുടെ CPM-ന്റെ പ്രവർത്തകരെ പിടികൂടുന്നത്, ഇല്ലേ? അപ്പൊ എന്തായിരുന്നു പോലീസിന്റെ ഭാഷ? എന്തായിരുന്നു? രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വേണ്ടി എതിർ രാഷ്ട്രീയത്തിനെ നോക്കി തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇത്രമാത്രം മലീമസമാക്കി ഹീനമാക്കി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ CPM-ന് എങ്ങനെ സാധിക്കുന്നു? നിങ്ങൾ ഏത് മതേതരത്വത്തെ കുറിച്ചാണ് പറയുന്നത്? നിങ്ങൾ എന്ത് മതേതരമാണ്? നിങ്ങൾ എന്ത് ഇടതുപക്ഷം? ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ തീവ്ര വലതുപക്ഷം, നിരോധിക്കപ്പെടേണ്ട സംഘടനയായിട്ട് നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. ഇനി ഹാഷ്മി, എന്ത് പ്രതീക്ഷ നമുക്കുള്ളത്? സ്വന്തം പോലീസ് അന്വേഷിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തു. ആ സത്യവാങ്മൂലം കൊടുത്തതിന് ശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താ? ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, അങ്ങനെ എന്തോ കേട്ടു. എന്ത്? പണ്ട് ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയപ്പോ ഞാൻ കണ്ടിട്ടില്ല, അത് ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നു എന്ന് പറഞ്ഞ അതേ ലാഘവത്തോടു കൂടി ഒരു നാടിനെ വെട്ടിമുറിക്കാൻ കഴിയുന്ന വർഗീയത പ്രചരിപ്പിച്ച വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. ഹാഷ്മി, നമ്മൾ ഈ ചർച്ച കൊണ്ടിരിക്കുമ്പോൾ പുതിയൊരു വാർത്തയും കൂടി വന്നിട്ടുണ്ട്. എന്താ അറിയോ? കോഴിക്കോട് റൂറൽ SP ഉൾപ്പെടെ അവിടെ നിന്ന് സ്ഥലം മാറ്റിയിരിക്കുന്നു. ആരാ ഈ കേസ് അന്വേഷിച്ചതിന് മേൽനോട്ടം കൊടുത്തവർ നടത്തിയവരാ. അവര് ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തപ്പോഴത്തേക്ക് CPM-ന്റെ അകത്തളത്തിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ അവിടെ നിന്ന് സ്ഥലം മാറ്റിയിരിക്കുകയാണ്. പക്ഷേ ആ മറ്റേ ചെറുപ്പക്കാരുണ്ടല്ലോ കേട്ടോ, എന്താണ് റിതേഷ് ഇന്നും DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റാ ഇല്ലേ?
റിബേഷ്.
സ്വന്തം പോലീസ് കേരളത്തിന്റെ ഹൈക്കോടതിയിൽ സംശയകരമായി ഇയാളാണ് പ്രതി എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന, നേരത്തെ ഹാഷ്മി പറഞ്ഞ പോലെ പോരാളി ഷാജിയോട് വെച്ചപ്പോ ഇന്നടത്തുനിന്ന് കിട്ടി, റെഡ് വോളണ്ടിയേഴ്സിനടുത്ത് വെച്ചപ്പോ ഇങ്ങോട്ട് കിട്ടി എന്ന് പറഞ്ഞു. ഹൃദേശിന് മാത്രം എവിടെ നിന്ന് കിട്ടി എന്ന് പറയാനില്ല. എന്ന് വെച്ചാൽ ഇതുണ്ടാക്കിയത് ഹൃദേശാണ്. ആ ഹൃദേശിനെതിരെ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിട്ട് പോലും ഈ നിമിഷം വരെ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റാ. ഇവരിൽ നിന്ന് എന്താ ഹാഷ്മി പ്രതീക്ഷിക്കുന്നത്? ഇവരിൽ നിന്ന് എന്താ പ്രതീക്ഷിക്കേണ്ടത്?
ശരി ശരി, ഞാൻ എത്താം രാജു.
KK ലതികയെ പോലെ ഒരു പരിണിതപ്രജ്ഞയായ നേതാവ് ഈ സ്ക്രീൻഷോട്ട് ഉപയോഗിച്ച്, അല്ല ഞാൻ ഒരു 30 സെക്കൻഡ് സ്ക്രീൻഷോട്ട് ഉപയോഗിച്ചുകൊണ്ട് വ്യാജ പ്രചരണം നടത്തിയില്ലേ? അവർക്കെതിരെ എന്ത് നടപടിയെടുത്തു? ഈ പറയുന്ന ഏതെങ്കിലും ഇപ്പൊ ചാനൽ മുറിയിൽ വന്നിരുന്നിട്ട് പറയുന്നുണ്ടല്ലോ പോരാളി ഷാജി ഞങ്ങളുടേതല്ലാന്ന്. പോരാളി ഷാജി ഉപയോഗിച്ചിരുന്ന കണ്ടന്റുകൾ എടുത്തുകൊണ്ട് പ്രചരണം നടത്തിയിരുന്നവരാണ് ഇക്കാലം അത്രയും CPM. CPM നേരിട്ട് ഔദ്യോഗികമായിട്ട് പറയട്ടെ, ഈ പറയുന്ന Facebook ഗ്രൂപ്പുകളൊന്നും ഞങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇടതുപക്ഷത്തിൽ വിശ്വസിക്കുന്നവർ അല്ലെങ്കിൽ ക്ഷമിക്കണം, ഇടതുപക്ഷം എന്ന് പറയുന്നത് തെറ്റിപ്പോയി, പിണറായിസ്റ്റുകളായിട്ടുള്ളവരെല്ലാവരും അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറണം എന്ന് പറയട്ടെ. ഇത് പിണറായിസ്റ്റുകളുടെ വർഗീയതയാണ്. ഈ തെരഞ്ഞെടുപ്പുകൾക്ക് മുഴുവൻ ഇവരുപയോഗിച്ചിട്ടുള്ള ആയുധം വർഗീയതയാണ്.
ശരി രാജു, ഞാൻ എത്താം. ശരി രാജു, ഞാൻ എത്താം. ശരി, ഞാൻ മുഹമ്മദ് അഫ്സലിലേക്ക് എത്താം. അതിന് മുമ്പ് കാസിം അല്പസമയം കൊണ്ട് കൊടുക്കാം.
അത് മധ്യ കേരളത്തിൽ വരുമ്പോൾ മറ്റൊരു വർഗീയതയാവും, വടകരയിൽ ചെല്ലുമ്പോൾ മറ്റൊന്നാവും.
ശരി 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 ശരി, ഞാൻ എത്താം.
അതെല്ലാം ചെയ്തതിന് ശേഷം ഈ ചാനൽ മുറിയിൽ വന്നിരുന്നിട്ട് ഞങ്ങൾക്ക് 4 വോട്ടിന് വേണ്ടി പള്ളത്തരം പറയേണ്ട, വർഗീയത പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്ന CPM-ന്റെ പ്രതിയുടെ തൊലിക്കട്ടിയെ ഞാൻ നമിച്ചു പോവുകയാണ്. കേരളത്തിന് മുൻപിൽ ഇവരുടെ സ്വന്തം പോലീസ് അന്വേഷിച്ച് അവസാനത്തെ കണ്ണിയായിട്ട് നിൽക്കുകയാണ് ഹൃദയേഷ് പറഞ്ഞ ആള്. അതിനുശേഷം ഇത് ആരുണ്ടാക്കിയെന്ന് പറയുന്നില്ല. അഫ്സൽ ഈ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യണം. ഈ പറയുന്ന വ്യക്തിക്ക് വീഡിയോ എഡിറ്റിംഗ് അറിയുമെന്നും കൂടി ഒന്ന് നോക്കണം. അങ്ങനെ വീഡിയോ എഡിറ്റിംഗ് കൂടി അറിയാന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ശൈലജ ടീച്ചർ പത്രസമ്മേളനം വിളിച്ചിട്ട് ആദ്യം ഒരു വീഡിയോ ഉണ്ടെന്ന് പറയുകയും പിന്നീട് ഇല്ല എന്ന് മാറ്റി പറയുകയും ചെയ്ത ഒരു പോൺ വീഡിയോ ഉണ്ടല്ലോ, അതും ഇദ്ദേഹത്തിന്റെ തന്നെ വികൃതിയാണോ എന്നറിയാൻ പറ്റും. നമ്മൾ കണ്ടിട്ടില്ലാത്ത വീഡിയോ ആണെങ്കിൽ ഇവർ മാത്രമേ കണ്ടിട്ടുള്ളൂ ആ വീഡിയോ. പലപ്പോഴും ഇങ്ങനെ റിലീസാവാത്ത പടങ്ങളെല്ലാം ഉണ്ടാക്കിയവർ മാത്രമല്ലേ കാണാറുള്ളൂ. ഇനി ഇതും ഇയാൾ തന്നെയാണോ ചെയ്തതെന്ന് ഒരല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ അഫ്സലെ? നിങ്ങളൊരു ചെറുപ്പക്കാരനല്ലേ, ഒരല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ? അവിടെ ചെന്നിട്ട് നമ്മൾ ചില ചിത്രങ്ങളിൽ വാസന്തി ലക്ഷ്മി ഞാനും എന്ന് പറഞ്ഞ ചിത്രത്തിലെ ചില സീനുകൾ ഓർമ്മയുണ്ടല്ലോ, കൊന്നിട്ട് റീത്ത് വെക്കാൻ വരുന്ന സായികുമാർ, അതേപോലെ അവിടെ പോയി കാഫിർ പ്രയോഗത്തിൽ അവിടെ വർഗീയ ധ്രുവീകരണത്തിനെതിരായിട്ടുള്ള പരിപാടി നടത്തിയ ആര്? വർഗീയ ധ്രുവീകരണം നടത്തിയ ആൾ. ഇത്രയും ഇരട്ടത്താപ്പ്, ഇത്രയും ഉളുപ്പില്ലായ്മ CPM-നല്ലാതെ പിണറായിസ്റ്റുകൾക്കല്ലാതെ ആർക്ക് സാധിക്കും? എന്നിട്ട് ഇടതുപക്ഷമെന്നോ? ഏത് ഇടതുപക്ഷമേ?
നിങ്ങൾ എന്ത് ഇടതുപക്ഷം? നിങ്ങൾ പിണറായിസ്റ്റുകൾ, അത്രയും കൂട്ടിയാൽ മതി, പിണറായിസ്റ്റുകൾ. തീവ്ര വലത് പക്ഷമായിട്ട് മാറിയ വർഗീയത, കോട്ടയത്ത് വരുമ്പോ മറ്റൊരു വർഗീയതയും വടകരയിൽ ചെല്ലുമ്പോ മറ്റൊരു വർഗീയതയും പറയുന്ന പിണറായിസ്റ്റുകൾ. അതിനപ്പുറം നിങ്ങൾക്ക് മറ്റൊരു വിശേഷണമില്ല. ഈ കേരളത്തോട് എ റഹീം ഉൾപ്പെടെ അവിടെ നിന്ന് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന മതേതര വിത്തത്തിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ കൊടും വിഷമെന്ന് പറഞ്ഞ എ റഹീം മാപ്പ് പറയാൻ തയ്യാറുണ്ടോ? ഉണ്ടോ? കെ കെ ലതിക മാപ്പ് പറയാൻ തയ്യാറുണ്ടോ? നിങ്ങൾ ഒരാളും വന്നിട്ട് ഈ പൊതുസമൂഹത്തോട് ഇത്രമാത്രം വർഗീയത പറഞ്ഞിട്ട് അത് മാപ്പ് പറയാൻ തയ്യാറല്ലാതെ നിങ്ങൾ ഇപ്പൊ വന്നിരുന്ന് നടത്തുന്നത് ന്യായീകരണമല്ലേ? പച്ചയായ ന്യായീകരണമല്ലേ? ഈ നിമിഷം വരെ ആ ഹൃദേശനെ പുറത്താക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? അപ്പൊ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. ഞാൻ പറഞ്ഞില്ലേ, മതാന്ധത ബാധിച്ച ജനക്കൂട്ടം എന്ന് വിളിച്ച സംസ്ഥാന നേതാക്കന്മാരുണ്ട്. ആ തെരഞ്ഞെടുപ്പിനെ മുഴുവൻ വർഗീയമാക്കി മാറ്റാൻ ശ്രമിച്ചതാണ്. ശൈലജ ടീച്ചർ ജയിച്ചിരുന്നെങ്കിൽ അവിടെ കോൺഗ്രസിന്റെ മേലെ ഉപയോഗിക്കാനുള്ള ആയുധമുണ്ടായിരുന്നു, ഇല്ലേ? അത്രമാത്രം വലിയ ഒരു രാഷ്ട്രീയ നെറുകേട് കാണിച്ച തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഇവർ പരാജയപ്പെട്ടത് വടകരയിലെ ജനങ്ങൾക്ക് സത്യം കൃത്യമായിട്ടുള്ള ബോധ്യമുള്ളതുകൊണ്ടാണ്. ഞാൻ ഒരു കാര്യം കൂടി പറയാം ആഷ്മി, ശൈലജ ടീച്ചറെ നമ്മൾ രാഷ്ട്രീയത്തിനപ്പുറം പലപ്പോഴും ഒട്ടേറെ വിമർശനങ്ങളുണ്ട്, മറ്റെല്ലാം ഉള്ളപ്പോഴും ഒരു കരുത്തയായ സ്ത്രീ, ഒരു ബഹുമാനം കൊടുക്കേണ്ട ഒരു സ്ത്രീ എന്ന് നമ്മൾ ധരിച്ചു വച്ചിരുന്നു. ഈ നിമിഷം വരെ ഇതിൽ അവർക്ക് ഉപാധികളില്ലാതെ മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ല. ഈ നിമിഷം വരെ എന്റെ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലൊന്നും നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പൊതുസമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറയാൻ അവർക്ക് ആർജവമില്ല.
അല്ല, കെ കെ ലതിക തള്ളിപ്പറഞ്ഞു. അല്ല അല്ലല്ല, അത് Facebook ഷെയറിൽ പറഞ്ഞ കെ കെ ലതികയെ പരസ്യമായി തള്ളിപ്പറഞ്ഞു.
എന്ന് വെച്ചാൽ അവർ നേരത്തെ പറഞ്ഞ വീഡിയോ രണ്ടു പ്രാവശ്യം മാറ്റി പറഞ്ഞത് പോലെ തന്നെ ശൈലജ ടീച്ചർ അറിഞ്ഞുകൊണ്ട് നടത്തിയതാണ്. ശൈലജ ടീച്ചർ അറിഞ്ഞുകൊണ്ട് നടത്തിയ വർഗീയ പ്രചരണമാണ്. ശൈലജ ടീച്ചർക്ക് ഉൾപ്പെടെക്കെതിരെ കേസെടുക്കണം. ശൈലജ ടീച്ചർക്ക് ഉൾപ്പെടെ കേസെടുക്കണം. അവരുടെ ഫോണുകൾ പരിശോധിക്കണം. അവർക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഈ പറയുന്ന ഇവരെല്ലാവരും ഒരൊറ്റ പ്രചരണത്തിന്റെ ഭാഗമാണ്. എ റഹീം മുതൽ സ്വരാജ് മുതൽ CPM-ന്റെ ഉന്നത നേതാക്കന്മാർ മുതൽ കെ കെ ലതിക മുതൽ പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ, റെഡ് വോളണ്ടിയർമാർ, റെഡ് എൻകൗണ്ടർമാർ, ഇവരെല്ലാവരും വഹാബ് ഉൾപ്പെടെ മറ്റേ വേറെ കുറെ പേരുണ്ടല്ലോ, എല്ലാവരും ഒരൊറ്റ പ്രചരണത്തിന്റെ ഭാഗമാണ്. ശൈലജ ടീച്ചറായിരുന്നു ഇതിന്റെ ബെനിഫിഷ്യറി. ആ ബെനിഫിഷ്യറി ഇതിനെ തള്ളിപ്പറയാത്തിടത്തോളം കാലം, പൊതുസമൂഹത്തോട് മാപ്പ് പറയാത്തിടത്തോളം കാലം, വടകര പോലെ സ്ഫോടനാത്മകമായ ചരിത്രമുള്ള ഒരു നാട്ടിൽ മനുഷ്യരെ തല്ലിക്കൊന്നാലും കുത്തിക്കൊന്നാലും എനിക്ക് 10 വോട്ട് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ ശൈലജ ടീച്ചറെ ഇന്ന് കേരളം ആക്ഷേപിക്കണം. കേരളം വെറുത്തു പോകുന്ന ഒരു സാഹചര്യമാണ്.
ശരി ശരി, ഞാനെത്താം രാജു.
അതല്ലെങ്കിൽ അവർ തുറന്നു പറയണം, എനിക്കിതിൽ പങ്കില്ല, ഇത് ചെയ്തവർക്കെതിരെ നടപടി ഉണ്ടാകും, ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയണം.
ശരി, ഉണ്ടാവണമെന്ന് പറഞ്ഞു. പക്ഷെ അത് ഷെയർ ചെയ്ത കെ കെ ലതിക ചെയ്ത് തെറ്റായി പോയെന്ന് പരസ്യമായി പറയുന്നുണ്ട്.
അതിന് തയ്യാറല്ലാത്തിടത്തോളം കാലം ഇതിനെല്ലാത്തിനും പിന്തുണ അവർ കൊടുത്തിട്ടുണ്ട്.
അതൊരു പക്ഷേ അതിന്റെ ഒരു ശരി, ഞാനെത്താം. കെ കെ ലതിക അവർ ചെയ്തത് അല്ല, അത് ഞാൻ എത്താം.
കെ കെ ലതിക ചെയ്തതല്ലല്ലോ തെറ്റ്. ചെയ്തത് മാത്രമല്ലല്ലോ തെറ്റ്, ഇത് ഉണ്ടാക്കിയത് തെറ്റല്ലേ?
അല്ല, ഉറപ്പായും ഉറപ്പായും ഉറപ്പായും
ഇത് ഉണ്ടാക്കിയാൽ ഇപ്പോഴും ഇവർ മത്സരിച്ച നിയോജക മണ്ഡലത്തിലെ DYFയുടെ ബ്ലോക്ക് പ്രസിഡന്റ് അല്ലേ ഇപ്പോഴും?
ഉറപ്പായും.
ഇപ്പോ CPMന്റെ പ്രതിനിധി ചർച്ചയിൽ പറയാണ് പോലീസ് ശരിയായ ദിശയിലാണ് ചെയ്തിരിക്കുന്നത്. എന്താ ശരിയായ ദിശ? റിതേഷ് എന്ന് പറയുന്ന ആളാണ് ഇത് ഉണ്ടാക്കിയത്, അയാളാണ് ആദ്യത്തെ ഈ ഷെയർ ചെയ്യുന്നതാണ്. ആരാ റിതേഷ്? ഇപ്പോഴും ഈ അഫ്സലിന്റെ നേതാവായിരിക്കും, അവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റാ അല്ലേ? ഇപ്പൊ കോഴിക്കോട് DYFI ഒരു പ്രസ്താവന കൂടി ഇറക്കിയിട്ടുണ്ട്. ഇതിന്റെ മറവിൽ DYFI നേതാക്കളെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു, അതിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇപ്പൊ ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്.
അദ്ദേഹമാണ് ഇത് ഉണ്ടാക്കിയത് എന്നതിന്റെ ഒരു തെളിവുമില്ല. അതിന്റെ ഉറവിടം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായില്ലേ?
അതിന്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ശരിയായ
ഉറവിടം കണ്ടെത്താൻ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ദിശയിൽ പോലീസ് അന്വേഷിച്ച് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ റിതേഷിനെതിരെ ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. ഞാൻ പറയട്ടെ, ഒരു നടപടി എടുക്കാതെ അവിടെ നിൽക്കുന്നു. രക്ഷാപ്രവർത്തനത്തിനെ പോലെ സ്വന്തം പോലീസിന്റെ റിപ്പോർട്ടിനെ പോലും താൻ കണ്ടില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഈ നാട്ടിലെ മുഴുവൻ CPM നേതാക്കളും മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്.
അതായത് രാജു പി നായർ അദ്ദേഹത്തെ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തെ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല.
ശരി, എന്താ നമുക്ക്
എന്നിട്ട്
അന്വേഷണം നടക്കുകയാണ്
കാത്തിരുന്ന് കാണാം, അദ്ദേഹത്തെ പ്രതി
നിങ്ങൾ പറഞ്ഞപ്പോ ഞാനൊന്നും
ഇതിന്റെ ഉറവിടം
ചേർക്കുമോ എന്ന് കാത്തിരുന്ന്
മിണ്ടിയില്ലല്ലോ,
കണ്ടെത്താൻ വേണ്ടി.
കാണാം. റിബേഷ് രാമകൃഷ്ണനപ്പുറം
നിങ്ങൾ പറഞ്ഞപ്പോ ഞാനൊന്നും മിണ്ടിയില്ലല്ലോ,
ഫേസ്ബുക്കിനോടും വാട്സപ്പ് ഗ്രൂപ്പിനോടും
ആ കണ്ണുകൾ എങ്ങോട്ടേക്ക്
ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നില്ലേ?
ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ആ മാന്യത
നീളുന്നെന്ന് അറിയാം. ഈ പറയുന്ന പോരാളി ഷാജിമാർക്കൊക്കെ എതിരെ എന്ത് നടപടി പോലീസ് സ്വീകരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. അപ്പോൾ പറയാം നടപടി ഉണ്ടായെന്നുള്ള കാര്യം. ചർച്ചയിൽ പങ്കെടുത്ത മൂന്ന് പേർക്കും നന്ദി.